പാവയ്ക്ക കിട്ടിക്കഴിഞ്ഞാലേ പല വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കുന്നവരുണ്ട്. എനിക്ക് പാവയ്ക്ക കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടം ഫ്രൈ ആക്കുകയാണ്, പാവയ്ക്ക ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇന്ന് കിട്ടിയ പാവയ്ക്ക ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ചോപ്പറിലിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ കൈ കൊണ്ട് സ്ലൈസ് ചെയ്താൽ ഈ ഒരു ഇത്രയും തിന്നായിട്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ചോപ്പറുള്ളപ്പോൾ ഈ ചോപ്പറിലിട്ട് പെട്ടെന്ന് ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ മൂന്ന് പാവയ്ക്ക ഉണ്ടായിരുന്നു, ഞാനത് സ്ലൈസ് ചെയ്തെടുത്തു. ഇതിങ്ങനെ പ്രസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ക്യാപ്പ് ഉണ്ട് കേട്ടോ. ഈ ക്യാപ്പൊന്നും എടുക്കാനുള്ള സമയമൊന്നും കിട്ടില്ല, ഞാൻ കൈ കൊണ്ട് തന്നെ ചെയ്തു. പക്ഷേ സൂക്ഷിക്കണം കേട്ടോ, കൈ തട്ടിയാൽ പോക്കാണേ. അപ്പോൾ ഇത് സ്ലൈസ് ചെയ്തെടുത്ത പാവയ്ക്കയിലോട്ട് കുറച്ച് ഉപ്പ് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ട് ഇതേ നല്ല ഇരുമ്പ് ചട്ടിയിൽ, നല്ല ചീനച്ചട്ടി ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ, അതിലോട്ടിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. എണ്ണ വേണമെങ്കിൽ ഒരുപാട് ഒഴിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ചെറുതായിട്ട് കുറച്ച് ഒഴിക്കുന്നുള്ളൂ, കാരണം ഈ പാവയ്ക്ക ഫ്രൈ ചെയ്ത എണ്ണ പിന്നെ നമുക്ക് വേറെ ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതേ കുറച്ച് എണ്ണ ഒഴിച്ച് മൂന്ന് ടൈംസ് ആയിട്ട് ഞാനതൊന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നല്ല കിലി കിലാന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ കൈ കൊണ്ട് ഇത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ ഇത്രയും തിന്നായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ചോപ്പർ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാമല്ലോ. ഇതിൽ പല ഉപയോഗങ്ങളുണ്ട്. ഞാൻ മുന്നേ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പരസ്യവും കാര്യങ്ങളൊന്നുമല്ല, നമുക്കിത് ഒരു മിക്സി വാങ്ങുന്നവർ ഇതൊന്ന് ശ്രദ്ധിച്ച് വാങ്ങാമല്ലോ. ഈ ഒരു സംഭവം നമുക്ക് ഒരുപാട് യൂസ് ഉള്ളതാണ്.